കെട്ടിടങ്ങളിൽ ചോർച്ച വന്നുകൊണ്ടിരിക്കുകയാണ് അതായത് പുതിയ കെട്ടിടത്തിൽ മെയിൻ്റനൻസ് നടത്തുന്നില്ല എന്താ കാരണം കാരണം ആരോഗ്യവകുപ്പ് മന്ത്രി ആ പണി ചെയ്യിപ്പിച്ചിരുന്നത് വേറൊരു ഏജൻസിയാണ് പി ഡബ്ല്യു ഡി അല്ല അതൊരു പി ഡിബ്ലി ആരല്ല ഇത് സംബന്ധിച്ചൊരു കത്താണ് ഞാൻ ആരോഗ്യമന്ത്രിക്ക് ഒരു വർഷം മുമ്പ് കൊടുത്തത് ഈ കോടിക്കണക്കിന് രൂപ വിലപെടിപ്പുള്ള ഉപകരണങ്ങൾ നശിച്ചു പോവുകയാണ് കെട്ടിടം നശിച്ചു പോവുകയാണ് ഇത് പി ഡബ്ല്യു ഡിയും ആരോഗ്യവകുപ്പും തമ്മിലൊരു ചെറിയ തർക്കമാണ് ഇത് പരിഹരിക്കാൻ ഇനി ക്യാബിനറ്റിൽ പറഞ്ഞിട്ടാണെങ്കിൽ ഇത് പരിഹരിച്ചിട്ട് പി ഡബ്ല്യു എ കൊണ്ട് അറ്റകുറ്റപ്പണികൾ ഏറ്റെടുക്കണമെന്ന് എന്ന് പറയും ഇന്ന് വരെ ഞാനിപ്പോൾ സംസാരിക്കുന്നത് ഈ ജൂലൈ മൂന്നാം തീയതി ഇന്ന് വരെ ഒരാടി കഴിഞ്ഞ വർഷം എച്ച് ഡി എസ് മീറ്റിംഗ് കൂടിയപ്പോൾ നടപടിയായിട്ടില്ല എടുക്കാൻ പോകും ഇതാണ് ഈ സർക്കാരിൻ്റെ ശൈലി ഒരു വർഷമായിട്ട് ഒരു കത്ത് എം പി കൊടുത്തിട്ട് എന്തിനാ ന്യായമായ കാര്യത്തിന് നമ്മൾ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ആധുനിക സൗകര്യങ്ങൾ ഉണ്ടാക്കി ആധുനിക ഉപകരണങ്ങൾ വാങ്ങി ഉണ്ടാക്കിയ ഒരു മെഡിക്കൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ അറ്റകുറ്റപ്പണികൾ നടത്താനുള്ള ഈഗോ കാരണം പരസ്പരം ഏറ്റെടുക്കാത്ത വകുപ്പുകളെ ഒന്ന് സംയോജിപ്പിക്കാൻ പറഞ്ഞിട്ട് അതിന് തയ്യാറാവാത്ത സർക്കാരാണ് ഈ സർക്കാർ അപ്പോൾ ഞാൻ പറയുന്നത് ഇവർക്കുള്ള ഏറ്റവും ലീസ്റ്റ് പ്രയോറിറ്റി പ്രയോറിറ്റിയായിട്ട് പൊതുജനാരോഗ്യരംഗം മാറ്റി ഇവർ മാറ്റി അതിൻ്റെ പരിണിത ഫലങ്ങളാണ് ഇതൊക്കെ അനുഭവിക്കുന്നത് ഈ ഡോക്ടർമാരൊക്കെ പറയുന്ന കാര്യങ്ങൾ അക്ഷരം പറഞ്ഞു ശരിയായ കാര്യങ്ങൾ പലരും പറയുന്നില്ല ഇപ്പോൾ ഈ സാഹചര്യത്തിൽ എനിക്ക് പറയാനുള്ളത് എല്ലാ മെഡിക്കൽ കോളേജുകളും ഒരു ഓഡിറ്റ് നടത്തണം ബിൽഡിംഗ് ഓഡിറ്റ് നടത്തണം എവിടെയൊക്കെ തകരാൻ സാധ്യതയുള്ള കെട്ടിടം കൊണ്ട് എത്ര കാലമായി മെയിൻ്റനൻസ് നടക്കാത്ത കെട്ടിടം കൊണ്ടൊക്കെ നമ്മൾ പരിശോധിച്ച് മനസ്സിലാക്കാൻ സാധിക്കും ഇത് വളരെ ഗൗരവതരമായിട്ടുള്ള പ്രശ്നമാണ് മന്ത്രിമാർ ചെയ്തിരിക്കുന്നത് ഏറ്റവും വലിയ തെറ്റിദ്ധരിപ്പിക്കലാണ് അവിടെ ആളില്ല എന്ന് പറഞ്ഞ് രക്ഷാപ്രവർത്തനങ്ങൾ വൈകിപ്പിച്ചത് അവരുടെ ഭാഗത്തുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ പാകപ്പഴയാണ് സംശയം ഇത് യു ഡി എഫിന്റെ കാലത്ത് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ അതിനെ സ്പെയർ ചെയ്തവരാണോ ഇന്ന് രാജ്യം ഭരിക്കുന്നത് നിങ്ങളെല്ലാം പഴയ കാലത്തിന്റെ കണക്കും താരതമ്യ അതിന് കണക്ക് പറഞ്ഞു ഈ ഈ ഓരോ ജില്ലയിലും സർക്കാർ മെഡിക്കൽ കോളേജ് അനുവദിച്ച പൊതുജനാരോഗ്യം മെച്ചപ്പെടുത്തുന്നവരാണ് ഇവരാണെന്നല്ല പറയുന്നത് പക്ഷെ ആ മെഡിക്കൽ കോളേജുകളെ ശക്തിപ്പെടുത്താൻ പോലും ഇവരൊന്നും തീരുമാനിച്ചിട്ടില്ല യു ഡി എഫിന്റെ കാലത്തെ കുറ്റം പറഞ്ഞാൽ എത്ര കാലം നിങ്ങളിങ്ങനെ ഈ കീടുകാര്യസ്ഥത തുടരും യു ഡി എഫിന്റെ കാലത്തെ കുറ്റം പറഞ്ഞാൽ എത്ര കാലം തുടരും ഒമ്പതര കൊല്ലമായിട്ട് നിങ്ങളല്ലേ ഭരിക്കുന്ന നാട് ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരുന്ന സംഭവങ്ങൾ നിങ്ങൾ മെഡിക്കൽ കോളേജ് ഉണ്ടായിരുന്ന സംഭവങ്ങൾ നിസ്സാരമായിട്ട് തള്ളാൻ പറ്റുമോ ഞാൻ പറഞ്ഞല്ലോ അല്പ സ്വല്പം പാകപ്പിഴകൾ ഉണ്ടാകുമ്പോൾ ആ ഉണ്ടാകുന്ന പാകപ്പിഴകളെ പരിഹരിക്കാനുള്ള താല്പര്യം കാണിക്കേണ്ടത് അല്ലാതെ അത് ചൂണ്ടിക്കാണിക്കുന്നവരെ ഇത് പറഞ്ഞ് വിമർശിക്കുകയല്ല വേണ്ടത് നിങ്ങൾ അവിടെയാണ് പ്രശ്നം ആ സിസ്റ്റത്തിനാണ് പ്രശ്നം എന്തെങ്കിലും കണ്ടാൽ വിമർശനം വരുമ്പോൾ ആ വിമർശനം സഹിക്കവയാതെ പറയുന്ന സിസ്റ്റം ഉണ്ടല്ലോ ആ സിസ്റ്റത്തിനാണ് പ്രശ്നം അതെനി പറഞ്ഞിട്ട് അല്ല അതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇനിയിപ്പം ജനങ്ങൾ തീരുമാനിക്കാൻ പോവുമല്ലേ അത് മൂന്നാലഞ്ച് മാസം കൂടെ കഴിഞ്ഞാൽ കോട്ടയത്ത് അപകടത്തില് കോൺഗ്രസ് കോൺഗ്രസ് ചെയ്താലും അന്വേഷണം ആവശ്യപ്പെട്ടു ഞാനിപ്പോൾ തിരുവഞ്ചൂർ ആകാശിനോട് സംസാരിച്ചു ആ ചാണ്ടിയുമ്പൻ അവിടെ ഉണ്ടായിരുന്നു അവരെല്ലാം അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട് അന്വേഷണം അന്വേഷണം വേണമല്ലോ എന്തായാലും എന്തുകൊണ്ട് രക്ഷാപ്രവർത്തനം വൈകി ആരും ഇല്ലയെന്ന് മന്ത്രി ആരാ ധനിപ്പിച്ചത് മന്ത്രി പറയാൻ കാരണം എന്താണ് ഇതൊക്കെ അന്വേഷിക്കണമല്ലോ തീർച്ചയായിട്ടും അതേപോലെ തന്നെ ഈ ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ എത്ര വർഷമായി ഞാൻ ഇത് പുതിയ കെട്ടിടമാണെന്നേ സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളുള്ള പി എം എസ് എസ് സ്കീമ് ആ കെട്ടിടം തടി തുടങ്ങിയിട്ട് രണ്ടായിരത്തി പതിനാലില് ഇരുപത് ഇരുപത്തിരണ്ട് തീർത്ത് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞതാണ് അത് കഴിഞ്ഞ് കെട്ടിടം ഉദ്ഘാടനം കഴിഞ്ഞ് കഴിഞ്ഞ് കെട്ടിടം പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ അതിന് ഇയർലി മെയിൻ്റനൻസ് നടത്തിയിട്ടില്ലെങ്കിൽ ചോർച്ച ഉണ്ടാവും പ്രശ്നമുണ്ടാവും ഉപകരണങ്ങളാണെങ്കിൽ പുതിയ ഉപകരണങ്ങളാണ് അതും മെയിൻ്റനൻസ് ആവശ്യമുള്ളവരാണ് നമ്മുടെ ആശുപത്രി കെട്ടിടം മെയിൻ്റെ ചെയ്യുന്ന ആണ് നമ്മുടെ പി ഡബ്ല്യു ഡി അല്ല ഈ കെട്ടിടം നിർമ്മിച്ചത് ആരായിച്ചാൽ നമ്മുടെ തിരുവനന്തപുരത്തെ ഇവരുടെ എച്ച് എൽ എല്ലാ നിയമിച്ചത് എച്ച് എൽ എ നിയമിച്ചത് അതുകൊണ്ട് എച്ച് എൽ എൽ നിയമിച്ചൊരു കെട്ടിടം നിർമ്മിച്ചൊരു കെട്ടിടത്തിന് ഞങ്ങൾ അറ്റക്കുറ്റിപ്പണി ചെയ്യില്ല എന്നാണ് അവരൊന്നു പറഞ്ഞത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യാതിരുന്നത് എന്തായി ഇപ്പോൾ ആ കെട്ടിടങ്ങളിൽ പലതും ഡോക്ടർമാർ തന്നെ പറയുന്നു ഉപയോഗശൂന്യമായിക്കൊണ്ടിരിക്കുകയാണ് പലതും ഒരു ഒരു സദ്യ ഇല്ല ഇത് രക്ഷാപ്രവർത്തനം വൈകിയത് ഈ മന്ത്രി ആരുമില്ല എന്ന് അപ്പോൾ താമസിക്കാൻ കാരണമായവർക്കെതിരെ അല്ല സ്വാഭാവികമായിട്ടും എന്തുകൊണ്ട് ഇത്തരം ഒരു ഗുരുതരമായിട്ടുള്ള അക്രമ സംഭവം നടന്നെടുത്തോ മന്ത്രി എത്തി എത്തിക്കഴിഞ്ഞിട്ട് അവിടെ ആരുമില്ല എന്ന് പറയേണ്ട സാഹചര്യം ഉണ്ടാക്കി രക്ഷാപ്രവർത്തനം വഹിക്കും അതിന് മന്ത്രി സമാധാനം പറഞ്ഞേ മതിയാവും അതിനെന്താണ് നിയമപരമായിട്ടുള്ള വംശങ്ങളെന്നൊന്ന് പരിശോധിച്ചിരിക്കും